140 കോടിയോളം പോരുന്ന ഇന്ത്യയിലെ ജനത എത്ര ഭാഷകൾ സംസാരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും അല്ലെങ്കിൽ ലേഖനങ്ങളും ഒക്കെ വായിക്കുമ്പോൾ അഥവാ നെറ്റ് പോലെയുള്ള മാധ്യമങ്ങളൊരു തെരച്ചിൽ നടക്കുമ്പോൾ പലതരം സംഖ്യകളാണ് നമുക്ക് കിട്ടുക. 270 ഭാഷകളുണ്ടെന്ന് ഒരിടത്ത് രേഖപ്പെടുത്തി കണ്ടിട്ടുണ്ട്. 500 ആണെന്നും 600 ആണെന്നും ഒക്കെ പലയിടത്തും കാണാം. 1500 ആണെന്നും 1700 ആണെന്നും ഒക്കെ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏതാണാവോ ശരി? 19,500 ഭാഷകളുണ്ട് ഇന്ത്യയിൽ എന്നുള്ളൊരു റിപ്പോർട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. നെറ്റിൽ തിരഞ്ഞു നോക്കാം നിങ്ങൾക്ക്, ഒരു ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്തയാണ്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ എന്ത് രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 19,500 എന്നുള്ള സംഖ്യയിൽ എത്തിപ്പെട്ടത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭാഷകൾ സംസാരിക്കുന്ന രാജ്യം പാപ്പുവ ന്യൂഗിനി ആണെന്നാണ് പറയുന്നത്. ഇന്തോനേഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവിടെ 840 ഭാഷകളാണ് അത്രയുള്ളത്. ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ കണക്കുകളാണ്. ഇന്ത്യയിൽ എന്നാൽ അത്രയധികം ഭാഷകളില്ല. ഇന്ത്യയിലുള്ളത് 780 ഭാഷകളാണ് എന്നാണ് പ്രശസ്ത ഭാഷാശാസ്ത്ര പണ്ഡിതനായ പ്രൊഫസർ GN ദേവി പറയുന്നത്. ഇനി നമുക്ക് 2011 കാനേഷുമാരി കണക്കുകളിലേക്ക് പോകുമ്പോൾ, 2011 21 കണക്കെടുപ്പ് ഉണ്ടായില്ലല്ലോ, അന്ന് ലോകമെമ്പാടും അതിലും വലിയൊരു മാരിയായിരുന്നു. അപ്പോൾ 11 കണക്കുകൾ അനുസരിച്ച് നമുക്ക് എത്ര ഭാഷകളുണ്ടെന്നറിയില്ല. പക്ഷേ 270 ഭാഷകളെ പറ്റി അവിടെ പരാമർശം നമുക്ക് കാണാം. ഈ കാനേഷുമാരി കണക്കുകളിൽ ഒരു ഭാഷയെ ഉൾപ്പെടുത്തണമെങ്കിൽ ചില ക്രൈറ്റീരിയ ഉണ്ട്. ആ വകുപ്പുകാർ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രൈറ്റീരിയ ആണ്. അതനുസരിച്ച് ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയത് ഇത്രയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ അത് ഉൾപ്പെടുത്തുകയുള്ളൂ. ഈ സംഖ്യ കാലാകാലമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ജനസംഖ്യ വർദ്ധിക്കുന്നതിന് അതനുസരിച്ച് അത് വർദ്ധിക്കും. ഒരു കാലത്ത് 1000 ആയിരുന്നു, പിന്നെ 2000ആയി, പിന്നെ അത് 5000ആയി. 2001 11 കണക്കെടുപ്പ് നടത്തുമ്പോൾ 10,000 ഈ കണക്ക്. അതായത് ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയത് 10,000 ഉണ്ടെങ്കിൽ മാത്രമേ സെൻസസ് റിപ്പോർട്ടുകളിൽ ആ ഭാഷ രേഖപ്പെടുത്തുകയുള്ളൂ. 9,999 ഉള്ളൂ എന്ന് പറഞ്ഞാലും ഒരെണ്ണം കുറവാണെങ്കിലും ആ ഭാഷയെ ഉൾപ്പെടുത്തുകയില്ല. അങ്ങനെയുള്ള ഭാഷകളെയൊക്കെ അതേഴ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെടുത്തുക ചെയ്യുക, അന്യഭാഷകൾ. നേരത്തെ പറഞ്ഞ 270 ഭാഷകളിൽ 121 ഭാഷകളെ പ്രധാനപ്പെട്ട ഭാഷകൾ എന്നാണ് അവിടെ വേർതിരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 149 ഭാഷകൾ ഈ പ്രധാനപ്പെട്ട ഭാഷകളുടെ ഉപഭാഷകളാണ്. ഈ 270-ലും പെടാത്ത അതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റു ചില ഭാഷകൾ, ഈ അന്യഭാഷകൾ സംസാരിക്കുന്നവരുടെ എണ്ണം 19 ലക്ഷമാണ് എന്നാണ് ഈ 2011 കണക്കിൽ കാണുന്നത്. 18,75,000 ചില്ലറ.
പക്ഷേ ഈ പറഞ്ഞ 270 ഭാഷകൾക്കുള്ളിൽ തന്നെ ഒരേ ഭാഷാ ഫാമിലിയിലൊക്കെ തന്നെ പല ഭാഷകളും ഉപഭാഷകളായിട്ടുള്ളവയിലേക്ക് 10,000 തികയുന്ന ഒരു സംഖ്യ കാണുന്നില്ല. അപ്പം അവിടെയും പലയിടത്തും നമുക്ക് ഈ അതർ അല്ലെങ്കിൽ അന്യഭാഷകൾ ഇങ്ങനെ കാണാൻ പറ്റും. അവിടുത്തെ അന്യഭാഷകളുടെ സംഖ്യ എന്ന് പറയുന്നത് 1,85,00,000. അതും നേരത്തെ പറഞ്ഞ 19 ലക്ഷം ആകുമ്പോൾ ഏതാണ്ട് 2 കോടി 4 ലക്ഷം ജനങ്ങൾ അന്യഭാഷകളാണ് സംസാരിക്കുന്നത്. ഈ ഭാഷകളുടെ എണ്ണം, ഭാഷകൾ സംസാരിക്കുന്നവരുടെ എണ്ണം 10,000 തികയുന്നില്ല. ഈ ഭാഷകൾ എത്ര എണ്ണം ഉണ്ടെന്ന് അറിഞ്ഞാലേ നമുക്കിതിനെപ്പറ്റി ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ. ഇപ്പോൾ 91-ലെ സെൻസസിനെ പറ്റിയിട്ട് 94 മുതൽ 99 വരെ സെൻസസ് കമ്മീഷണറായിരുന്ന വിജയനുണ്ണി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് അന്ന് കണക്കെടുപ്പ് നടത്തിയപ്പോൾ കിട്ടിയ മാതൃഭാഷകളുടെ എണ്ണം 10,400 ആണെന്നാണ്. 10,400 എന്ന് പറഞ്ഞാൽ വലിയൊരു ഡേറ്റയാണ്. അത്രയും ഡേറ്റ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അത് ബുദ്ധിമുട്ടായതുകൊണ്ട് റാഷണലൈസ്ഡ് മദർ ടങ് എന്നുള്ളൊരു രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ ഇതിനെ വെട്ടിക്കുറച്ചിട്ട് 1576 മാറ്റി. 1576 ഒരു വലിയ സംഖ്യ ആണെന്ന് തോന്നിയ കൊണ്ട് ഒന്നുകൂടി ഇതിനെ റാഷണലൈസ് ചെയ്ത് ഭാഷകളുടെ എണ്ണം കുറച്ചിട്ട് 216 1991. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് ഈ ഭാഷകളുടെ എണ്ണം നിർവചിക്കപ്പെടുന്നത്.